ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോയായി വരികയാണ്. ഇന്നിപ്പോൾ നമ്മൾ സ്കൂളൊക്കെ തുറന്ന് കുട്ടികൾ സ്കൂളിലേക്ക് വിടുന്ന തിരക്കിലൊക്കെയാണ് എല്ലാ അച്ഛനമ്മമാരും. അവർക്ക് വേണ്ടി നമ്മൾ ഏകദേശം മെയ് പകുതിയോടുകൂടി തന്നെ മക്കളുടെ സ്കൂളിലേക്ക് പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കാനുള്ള ഓട്ടത്തിലായിരിക്കുമല്ലേ നമ്മളെല്ലാവരും. അങ്ങനെയൊക്കെ ഓടി നമ്മൾ നമ്മുടെ മക്കളെ സ്കൂളുകളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ പേരൻസായ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് ഒരു കൂട്ടം തിരക്കുകളായിരിക്കാം നമ്മളുടെ തൊഴിൽപരമായിട്ടും അല്ലാതെയും തന്നെ നമ്മളെന്നും എൻഗേജ്ഡ് ആയിരിക്കാം. നമുക്ക് സ്വാഭാവികമായിട്ട് തിരക്കുകൾ പലതും കാണാം. എന്നാലും ആ തിരക്കുകൾക്കിടയിലെല്ലാം നമ്മളുടെ മക്കളുടെ പിന്നിൽ നമ്മളുടെ ഒരു കണ്ണ് എന്നും ഉണ്ടാവണം. അതുപോലെ തന്നെ അവരുടെ ക്ലാസ് ടീച്ചേഴ്സ് സ്കൂളുമായിട്ടൊക്കെ നിരന്തരം ഇടയ്ക്കൊന്ന് വിളിക്കുക, കാര്യങ്ങൾ അന്വേഷിക്കുക, മക്കൾ പഠിക്കുന്നുണ്ടോ, എല്ലാ ദിവസവും ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിക്കുക. എത്ര തിരക്കായാലും നമ്മൾ എത്ര ഓടി അധ്വാനിക്കുന്നുണ്ടെങ്കിലും അതെല്ലാം നമ്മളുടെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടിയാണ്. അപ്പോൾ നമ്മളുടെ മക്കൾ നമ്മളുടെ കൈവിട്ട് പോകാതിരിക്കാൻ നമ്മൾ തീർച്ചയായിട്ടും അവർക്കൊപ്പം നടന്നു നീങ്ങാൻ ഒരു ചെറിയ സമയമെങ്കിലും നമ്മൾ കണ്ടെത്തണം. അതുപോലെ തന്നെ അവരുടെ കൂട്ടുകാർ, അവരെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏതാണ്, എന്താണ്, എവിടത്തെയാണ്, എങ്ങനെയാണ്, അവരെന്തൊക്കെയാണ് സംസാരിക്കുന്നത്. മാക്സിമം വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിട്ട് വന്ന് കുട്ടികളുടെ ഒപ്പം നമ്മളും ഒരു അരമണിക്കൂർ ചിലവഴിച്ച് അവർ അന്നന്നവിടുത്തെ വിശേഷങ്ങൾ ചോദിച്ചെടുക്കുവാനായിട്ട് ഒരു സമയം നമ്മൾ കണ്ടെത്തുന്നത് നമ്മളുടെ മക്കളുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ്. നല്ലൊരു ജീവിതശൈലി അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ അവരോടൊപ്പം സഞ്ചരിക്കേണ്ടത് ഈ കാലഘട്ടത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. അല്ലാതെ പല സംഭവങ്ങളും ഉണ്ടാകുന്ന വീഴ്ചകളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വേദനിച്ചിട്ട് എന്താ കാര്യം? എല്ലാം കൈവിട്ടു പോവുകയാണ്. അപ്പോൾ തുടക്കം മുതൽ നമ്മൾ ഒരിക്കലും ആ കുഞ്ഞു പ്രായം മുതൽ ഒരിക്കലും നമ്മളുടെ മക്കളുടെ കാര്യങ്ങൾ കേൾക്കുവാൻ സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ തട്ടി നിൽക്കാതിരിക്കുക. എത്ര വലിയ മുതിർന്ന മക്കളായാലും അവർ നമ്മളോട് അവരുടെ നല്ലതും ചീത്തയുമായ എല്ലാ ദിവസങ്ങളിലും ഉണ്ടാകുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മളവർക്ക് കൊടുക്കുക. അത്യാവശ്യം ശാസിക്കേണ്ടിടത്ത് അവരെ ശാസിച്ചിട്ടും സ്നേഹിക്കേണ്ടിടത്ത് അവരെ പതിന്മടങ്ങ് സ്നേഹിച്ചിട്ടും നമ്മളവർക്കൊരു നല്ല അച്ഛനും അമ്മയുമാകാൻ നമ്മളെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.